അഭിനയത്തോടൊപ്പം സംവിധാനവും കൊണ്ടുപോവുക എന്നത് വളരെയധികം പാടുള്ള പരിപാടിയാണ്. സംവിധാനത്തിൽ നിന്ന് അഭിനയത്തിലേക്ക് മാറിയ നിരവധി നടന്മാർ ഇന്ത്യൻ സിനിമയിലുണ്ട്. ഫർഹാൻ അക്തർ, അനുരാഗ് കശ്യപ് തുടങ്ങി മലയാളത്തിൽ ലാൽ, ജോണി ആന്റണി, ബേസിൽ ജോസഫ് എന്നിങ്ങനെ നീളുന്ന വലിയ താരനിര തന്നെയുണ്ട്. തമിഴിലും നിരവധി സംവിധായകർ അഭിനയത്തിലും കഴിവ് തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ അഭിനയത്തിൽ നിന്ന് സംവിധാനത്തിലേക്ക് മാറിയവർ ചുരുക്കമാണ്. വലിയൊരു നടൻ എന്ന നിലയിൽ നിൽക്കെ തന്നെ സംവിധാനത്തിലും കഴിവ് തെളിയിച്ചവർ ചുരുക്കമാണ്. മലയാളത്തിന്റെ സ്വന്തം നടൻ പൃഥ്വിരാജ് അതിനൊരുദാഹരണമാണ്. സംവിധാനം ചെയ്ത ആദ്യ സിനിമ തന്നെ ഇൻഡസ്ട്രി കണ്ട ഏറ്റവും വലിയ വിജയമാക്കി മാറ്റാൻ പൃഥ്വിക്ക് സാധിച്ചു. തമിഴിൽ ഇതേ പാത പിന്തുടരുകയാണ് ധനുഷ്. ഗായകൻ, ഗാനരചയിതാവ്, നിർമ്മാതാവ് എന്നീ മേഖലകളിൽ നേരത്തെ തന്റെ കയ്യൊപ്പ് പതിപ്പിച്ച ധനുഷ് 2017-ലാണ് ആദ്യമായി സംവിധായക കുപ്പായമണിയുന്നത്. തന്റെ നാലാമത്തെ സംവിധാന സംരംഭത്തിന് കഴിഞ്ഞ ദിവസം തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇത്തവണ ഒരു വില്ലേജ് ഫീൽ ഗുഡ് ചിത്രമാണ് ധനുഷ് പ്രേക്ഷകർക്കായി ഒരുക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ധനുഷിന് പുറമെ അരുൺ വിജയും അശോക് സെൽവനും മുഖ്യവേഷത്തിൽ എത്തുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ദേശീയ അവാർഡിന് ശേഷം നിത്യ മേനോൻ തമിഴിലേക്ക് ഈ ചിത്രത്തിലൂടെ തിരിച്ചെത്തുന്നുവെന്നും റൂമറുകളുണ്ട്. അടുത്ത വർഷം പകുതിയോടെ ചിത്രം പൂർത്തിയാകുമെന്നാണ് കരുതുന്നത്. വ്യത്യസ്ത ജേണറുകളിലാണ് ധനുഷ് ഓരോ സിനിമയും അണിയിച്ചൊരുക്കുന്നത്. വളരെ ലൈറ്റായ ഫീൽ ഗുഡ് ചിത്രമായാണ് ധനുഷ് ആദ്യ ചിത്രമായ പവർ പാണ്ടി അണിയിച്ചൊരുക്കിയത്. ബോക്സ് ഓഫീസിൽ തരക്കേടില്ലാത്ത പ്രകടനം കാഴ്ചവെക്കാൻ ചിത്രത്തിന് സാധിച്ചു. പിന്നീട് ക്യാമറയ്ക്ക് പിന്നിൽ ധനുഷ് എത്തിയ രായൻ താരത്തിന്റെ 50-ാമത്തെ ചിത്രമായിരുന്നു. കരിയറിലെ ഏറ്റവും വലിയ വിജയമായ രായനിലെ ടൈറ്റിൽ റോളിലെത്തിയതും ധനുഷ് തന്നെയായിരുന്നു. രായൻ റിലീസ് ആകുന്നതിന് മുമ്പ് തന്നെ മൂന്നാമത്തെ ചിത്രത്തിന്റെ ഷൂട്ടും താരം പൂർത്തിയാക്കി. ആദ്യ രണ്ട് സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായി റോം കോം ജേണറിലാണ് താരം മൂന്നാമത്തെ ചിത്രമായ നിലാവുക്ക് എന്നടി എന്മേൽ കോപം അണിയിച്ചൊരുക്കിയത്. പുതുമുഖമായ പവീഷാണ് ചിത്രത്തിൽ മുഖ്യവേഷത്തിലെത്തുന്നത്. ഒപ്പം മലയാളത്തിൽ നിന്ന് mathewthomas, anikhasurendran, priyavarrior എന്നിവരും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ചിത്രത്തിലെ ആദ്യ ഗാനത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. അഭിനയവും സംവിധാനവും ഒരുപോലെ കൊണ്ടുപോകുന്ന ധനുഷിനെ പലരും അഭിനന്ദിക്കുന്നുമുണ്ട്.